ഹായ്, നമസ്കാരം. ഒരൊറ്റ ഇന്ത്യൻ സംസ്ഥാനത്തിന് എങ്ങനെയാ ലോകത്തിലെ തന്നെ ഒരു വലിയ ട്രാവൽ പവർ ഹൗസായി മാറാൻ കഴിയുന്നത്? കേൾക്കുമ്പോൾ കുറച്ച് അതിശയം തോന്നാം അല്ലേ? പക്ഷെ സംഭവം സത്യമാണ്. കേരളത്തിന്റെ ഈ ഒരു കിടിലൻ യാത്രാകഥ നമുക്കിന്നൊന്ന് വിശദമായി നോക്കാം. അപ്പോ ഇന്ന് നമ്മൾ എന്തൊക്കെയാ നോക്കാൻ പോകുന്നതെന്നല്ലേ? ആദ്യം നമ്മൾ ഇന്ത്യ മൊത്തത്തിൽ യാത്ര ചെയ്യുന്നതിന്റെ ഒരു വലിയ ചിത്രം കാണും. പിന്നെ അവിടുന്ന് നേരെ കേരളത്തിലേക്ക് വരും. എന്താ ഇവിടുത്തെ മാർക്കറ്റിന്റെ പ്രത്യേകത എന്ന് നോക്കും. ആരൊക്കെയായി യാത്ര പോകുന്നത്, എന്തിനാ പോകുന്നത്, ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന വലിയ ബിസിനസ് സാധ്യതകൾ എന്തൊക്കെയാണ്, അവസാനം മുന്നോട്ടുള്ള യാത്ര എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അപ്പോൾ തുടങ്ങാമല്ലേ? ഓക്കെ, അപ്പോൾ ഈ കേരളത്തിന്റെ കഥ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആദ്യം കുറച്ചുകൂടി വലിയൊരു ക്യാൻവാസിലേക്ക് നോക്കണം. അതായത് ഇന്ത്യ മൊത്തത്തിൽ എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത് എന്നതിലേക്ക്. കാരണം രാജ്യം മുഴുവൻ ശരിക്കും പറഞ്ഞാൽ ഒരു യാത്രയുടെ ലഹരിയിലാണ്. അപ്പോൾ ഇന്ത്യയുടെ ഈ വിദേശയാത്രാ വിപണി എത്ര വലുതാണെന്നറിയോ? 2025 ആകുമ്പോഴേക്കും പ്രതീക്ഷിക്കുന്നൊരു കണക്കുണ്ട്, ഏതാണ്ട് 29.8 ബില്യൺ ഡോളർ, അതായത് ഏകദേശം 30 ബില്യൺ ഡോളർ. ഇതൊരു ഭയങ്കര വലിയ സംഖ്യയാണ്. ഈ ഒരു വലിയ കളിക്കളത്തിലാണ് നമ്മുടെ കേരളം ഒരു സ്റ്റാർ പ്ലെയറായിട്ട് വരുന്നത്. അപ്പോ ഈ 30 ബില്യൺ ഡോളറിന്റെ വലിയ മാർക്കറ്റിൽ കേരളത്തിന്റെ പങ്ക് എത്രയാണെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? അവിടെയാണ് ശരിക്കുള്ള ട്വിസ്റ്റ്. രാജ്യത്തെ മൊത്തം വിദേശയാത്രക്കാരുടെ ഏതാണ്ട് 15% വരുന്നത് ഒരൊറ്റ സംസ്ഥാനത്ത് നിന്നാണ്. അതെ, നമ്മുടെ കേരളത്തിൽ നിന്ന്. അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരും അല്ലേ? രാജ്യത്തെ ജനസംഖ്യയുടെ ഒരു 3% വരുന്ന ഒരു ചെറിയ സംസ്ഥാനം എങ്ങനെയാണ് വിദേശയാത്രയുടെ 15% കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്? ഇതിന്റെ ഉത്തരം ഒരൊറ്റ വാക്കിലുണ്ട്: പ്രവാസികൾ. കേരളത്തിന്റെ ആഗോള പ്രവാസി സമൂഹം, അതാണ് ഇതിന്റെ ഒക്കെ പുറകിലെ എഞ്ചിൻ. അപ്പോ നമ്മൾ ഈ outboundtourism എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അത് എന്താണെന്ന് പെട്ടെന്നൊന്ന് പറയാമല്ലേ? സിമ്പിളാണ്. നമ്മുടെ നാട്ടിലുള്ള ആളുകൾ, അതായത് ഇന്ത്യക്കാർ അല്ലെങ്കിൽ ഈ കേസിൽ മലയാളികൾ, രാജ്യത്തിന് പുറത്തേക്ക് യാത്ര ചെയ്യുന്നതിനെയാണ് നമ്മൾ outboundtourism എന്ന് പറയുന്നത്. അത് ചിലപ്പോൾ വെക്കേഷനു വേണ്ടിയാകാം, ബിസിനസ്സിന് വേണ്ടിയാകാം, പഠിക്കാൻ വേണ്ടിയാകാം, അല്ലെങ്കിൽ ദൂരെയുള്ള ബന്ധുക്കളെയും കൂട്ടുകാരെയും കാണാൻ വേണ്ടിയാകാം. അത്രയേ ഉള്ളൂ. കേരളത്തിന്റെ ഈ ട്രാവൽ പവറിന് പിന്നിലെ രഹസ്യം ശരിക്കും ഒരൊറ്റ സംഖ്യയിലുണ്ട്: 21 ലക്ഷം. ഔദ്യോഗിക കണക്കനുസരിച്ച് വിദേശത്ത് താമസിക്കുന്ന മലയാളികളുടെ എണ്ണമാണിത്. ഈയൊരു ഗ്ലോബൽ നെറ്റ്വർക്ക്, ഇതാണ് കേരളത്തിന്റെ യാത്രാ വിപണിയുടെ നട്ടെല്ല് എന്ന് പറയുന്നത്. പക്ഷേ ഇതൊരിക്കലും വെറുമൊരു കണക്ക് മാത്രമല്ല കേട്ടോ. ഇത് നമ്മുടെ സംസ്കാരത്തിലും സാമ്പത്തിക വ്യവസ്ഥയിലുമൊക്കെ ആഴത്തിൽ വേരൂന്നിയൊരു കാര്യമാണ്. കുറച്ചുകൂടി ലളിതമായി പറഞ്ഞാൽ, കേരളത്തിലെ ഒട്ടുമിക്ക വീടുകളിൽ നിന്നും ആരെങ്കിലും ഒരാൾ വിദേശത്തുണ്ടാകും. ഒരു പേഴ്സണൽ കണക്ഷൻ അതെല്ലാവർക്കുമുണ്ട്. ഈ കണക്ഷന്റെ ഒരു വലിപ്പം നമുക്കെവിടെ കാണാൻ പറ്റുന്നറിയോ? നമ്മുടെ എയർപോർട്ടുകളിൽ. കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം, ഈ 3 എയർപോർട്ടുകളിൽ നിന്ന് മാത്രം ഒരു മാസം വിദേശത്തേക്ക് പറക്കുന്നത് ഏകദേശം 11 ലക്ഷം ആളുകളാണ്. ഒന്നാലോചിച്ച് നോക്കൂ, ഒരു മാസം. ഇത് വെക്കേഷൻ സീസണിൽ മാത്രമുള്ളൊരു തിരക്കല്ല, മറിച്ച് വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ഒഴുക്കാണ്. ശരി, ഇത്രയധികം ആളുകൾ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത ചോദ്യം, ആരാണീ പോകുന്നവരൊക്കെ? എന്തിനു വേണ്ടിയവരൊക്കെ യാത്ര ചെയ്യുന്നത്? നമുക്ക് കേരളത്തിലെ ഈ ട്രാവൽ ട്രെൻഡുകളിലേക്ക് കുറച്ചുകൂടി ആഴത്തിൽ ഒന്ന് ഇറങ്ങിച്ചെല്ലാം.
ആദ്യം നമുക്ക് ഇന്ത്യ മൊത്തത്തിലൊന്ന് നോക്കാം. ഇന്ത്യക്കാർ സാധാരണയായി എന്തിനാണ് വിദേശത്തേക്ക് പോകുന്നത്? ഏറ്റവും കൂടുതൽ പേരും പോകുന്നത് വെക്കേഷനും അടിച്ചു പൊളിക്കാനുമാണ്, ഏകദേശം 41%. പക്ഷേ തൊട്ടുപുറകിൽ തന്നെയുണ്ട് മറ്റൊരു പ്രധാന കാരണം, ബന്ധുക്കളെയും കൂട്ടുകാരെയും കാണാൻ വേണ്ടിയുള്ള യാത്രകൾ. എന്നാൽ നമ്മൾ കേരളത്തിലേക്ക് വരുമ്പോൾ ഈ കഥ മൊത്തത്തിലങ്ങ് മാറും. ഈ ചാർട്ടിലെ ഒരു കഷ്ണം, അതായത് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സന്ദർശിക്കുക എന്ന ആ ഒരു ഭാഗമില്ലേ, അത് മാത്രം മതി നമുക്ക് കേരളത്തിന്റെ മുഴുവൻ കഥയും മനസ്സിലാക്കാൻ. അതാണിവിടത്തെ ഏറ്റവും വലിയ ഗെയിം ചേഞ്ചർ. അപ്പോൾ കേരളത്തിലെ പ്രധാന ട്രെൻഡുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് നമ്മൾ ഈ പറഞ്ഞ VFR യാത്രകൾ തന്നെ, അതായത് ബന്ധുക്കളെയും കൂട്ടുകാരെയും കാണാൻ പോകുന്നത്, അതാണ് കിങ്. പക്ഷെ അത് മാത്രമല്ല, അതോടൊപ്പം മറ്റു മൂന്ന് വലിയ ട്രെൻഡുകൾ കൂടിയുണ്ട്. ഒന്ന്, വിദേശത്ത് പഠിക്കാൻ പോകുന്ന സ്റ്റുഡൻസിന്റെ എണ്ണത്തിലൊരു ഭയങ്കര കുതിച്ചുചാട്ടമാണ് കാണുന്നത്. രണ്ട്, ആളുകൾ പുതിയ പുതിയ സ്ഥലങ്ങൾ തേടിപ്പോകാൻ തുടങ്ങിയിരിക്കുന്നു. യൂറോപ്പും ഐസ്ലാൻഡുമൊക്കെ മലയാളികൾക്കിപ്പോൾ പരിചിതമാണ്. മൂന്നാമത്തത്, എല്ലാം ഡിജിറ്റലായി. ചെറുപ്പക്കാരൊക്കെ ഇപ്പോൾ ഓൺലൈൻ വഴിയാണ് ടിക്കറ്റും കാര്യങ്ങളുമെല്ലാം ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ കണക്കുകളും ട്രെൻഡുകളുമൊക്കെ കാണുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് ഒരൊറ്റ കാര്യത്തിലേക്കാണ്. എന്താണെന്നല്ലേ? കോടിക്കണക്കിന് രൂപയുടെ അല്ലെങ്കിൽ ബില്യൺ കണക്കിന് ഡോളറിന്റെ ഒരു വലിയ ബിസിനസ് അവസരമിവിടെയുണ്ട് എന്നതിലേക്ക്. നമ്മൾ സംസാരിക്കുന്നത് ചില്ലറ കാര്യമല്ല. 4 മുതൽ 5 ബില്യൺ ഡോളർ. അതാണ് കേരളത്തിലെ ഈ ഔട്ട്ബൗണ്ട് മാർക്കറ്റിന്റെ ഒരു ഏകദേശ വലുപ്പം. ഒന്നോർക്കണം, ഇത് രാജ്യത്തെ മൊത്തം വിപണിയുടെ ഒരു വലിയ പങ്ക് തന്നെയാണ്. അപ്പോ ഈ വലിയ മാർക്കറ്റ് എങ്ങനെ പിടിച്ചെടുക്കാം? അതിന് പ്രധാനമായും നാല് കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, VFR യാത്രക്കാർക്കായി അടിപൊളി ഫാമിലി പാക്കേജുകളും വിസ സർവീസുകളും ഒരുക്കുക. രണ്ട്, പുതിയ അനുഭവങ്ങൾ തേടുന്നവർക്ക് വേണ്ടി വ്യത്യസ്തമായ ടൂറുകൾ ഡിസൈൻ ചെയ്യുക. മൂന്ന്, വിദേശത്ത് പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ച് അവർക്ക് വേണ്ട പാക്കേജുകൾ നൽകുക. നാലാമത്തത്, എല്ലാം ഡിജിറ്റലാക്കുക. ഒരു നല്ല ആപ്പ്, അതിൽ ലോൺ ഓപ്ഷൻസ്, പിന്നെ ചെറിയ പട്ടണങ്ങളിലുള്ളവരെയും ആകർഷിക്കുക. ഇത്രയും ചെയ്താൽ തന്നെ വലിയ മാറ്റമുണ്ടാകും. ഇവിടെയാണ് നമ്മളൊരു പ്രധാനപ്പെട്ട വ്യത്യാസം മനസ്സിലാക്കേണ്ടത്. ഇങ്ങോട്ട് വരുന്ന ടൂറിസ്റ്റുകളും അങ്ങോട്ട് പോകുന്ന മലയാളികളും തമ്മിലുള്ള വ്യത്യാസം. നോക്കൂ, കേരളത്തിലേക്ക് വരുന്ന ഒരു വിദേശിക്ക് വേണ്ടത് നമ്മുടെ കായലും ഹൗസ് ബോട്ടും ആയുർവേദവുമാണ്. എന്നാൽ ഇവിടുന്ന് പുറത്തേക്ക് പോകുന്ന മലയാളിക്ക് വേണ്ടത് യൂറോപ്പിലെ മഞ്ഞുമലകളോ അല്ലെങ്കിൽ തായ്ലൻഡിലെ ബീച്ചുകളോ ആണ്. അതായത് ഒരേ ടൂർ പാക്കേജ് രണ്ടു കൂട്ടർക്കും വിൽക്കാൻ പറ്റില്ല. ഔട്ട്ബൗണ്ട് മാർക്കറ്റിനു വേണ്ടി തികച്ചും പുതിയ പ്രൊഡക്റ്റുകൾ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ അവസരം വളരെ വലുതാണ്. പക്ഷേ മുന്നോട്ടുള്ള വഴിയിൽ പൂക്കളൊന്നും വിതറിയിട്ടില്ല. കുറച്ച് വെല്ലുവിളികളൊക്കെ ഉണ്ട്. ഈ മാർക്കറ്റിന്റെ ഭാവിയെ സ്വാധീനിക്കാൻ പോകുന്ന ആ വെല്ലുവിളികളും പിന്നെ മുന്നോട്ടുള്ള വളർച്ചയും എങ്ങനെയൊക്കെയായിരിക്കും നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നമ്മുടെ രൂപയുടെ മൂല്യമാണ്. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ രൂപയുടെ മൂല്യം കുറഞ്ഞാൽ യാത്രയുടെ ചെലവ് കൂടും. അത് ആളുകളെ പിന്നോട്ട് വലിക്കും. പിന്നെ ഗൾഫ് രാജ്യങ്ങൾക്കപ്പുറത്തേക്ക് നേരിട്ടുള്ള ഫ്ലൈറ്റുകൾ കുറവാണ്. അതും ഒരു പ്രശ്നമാണ്. അതോടൊപ്പം വലിയ വലിയ ദേശീയ കമ്പനികളുമായി മത്സരിക്കണം. പിന്നെ വിസ കിട്ടാനുള്ള കാലതാമസവും നിയമപ്രശ്നങ്ങളും, ഇതൊക്കെ മറികടക്കേണ്ടതുണ്ട്.
ഈ വെല്ലുവിളികളൊക്കെ ഉണ്ടെങ്കിലും മുന്നോട്ടുള്ള വളർച്ചയുടെ കണക്കുകൾ നോക്കുമ്പോൾ ശരിക്കൊരു പ്രതീക്ഷയുണ്ട്. നോക്കൂ, 2025 ആകുമ്പോഴേക്കും ഇന്ത്യയുടെ മാർക്കറ്റ് 30 ബില്യൺ ഡോളർ ആകുമെന്നാണ് പറഞ്ഞത്. എന്നാൽ 2032 ആകുമ്പോഴേക്കും അത് വീണ്ടും ഇരട്ടിയാകും, ഏകദേശം 60 ബില്യൺ ഡോളർ. അപ്പോ ഇന്ത്യ ഇത്രയും വേഗത്തിൽ വളരുമ്പോൾ അതിനൊപ്പം തന്നെ കേരളത്തിന്റെ പങ്കും വലുതാകുമെന്ന് നമുക്കുറപ്പിക്കാം.
അപ്പോ ഇതെല്ലാം കേട്ടുകഴിയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു വലിയ ചോദ്യം വരും. ഈ ലോകം മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ കണക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെയൊരു ലോകത്ത് കേരളം നമുക്ക് കാണിച്ചു തരുന്ന ഈ പ്രവാസി നെറ്റ്വർക്കുകൾ, അതായത് ഈ ഡയസ്പോറ നെറ്റ്വർക്കുകൾ, ഇതായിരിക്കുമോ നമ്മൾ ഇതുവരെ ശരിക്കും ഉപയോഗപ്പെടുത്താത്ത അടുത്ത വലിയൊരു സാമ്പത്തിക എഞ്ചിൻ? ഇതൊരു ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്, അല്ലേ?